Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
എന്തിനു കഴിക്കാൻ തന്നെ ബർഗർ അല്ലേ?
ഒരാൾ ഉറക്കമിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത്?
ബർഗർ.
ബർഗർ.
ആ.
എന്നും ബർഗർ മതിയോ? ഇവിടെ ഈ ഒപ്റ്റിമയുടെ ബർഗർ മേക്കർ മേടിച്ചേ പിന്നെ എന്നും ഇവന് ബർഗർ മതി കേട്ടോ. ദോശയുണ്ട് ഇവിടെ, ദോശയും ചമ്മന്തിയും ഉണ്ട്, അത് മതിയോ?
വേണ്ട.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യോ?
ആ, ഹെൽപ്പ് ചെയ്യാം ബർഗർ ഉണ്ടാക്കാൻ.
വെരി ഗുഡ്, വന്നേ നോക്കട്ടെ.
എന്താ ഉണ്ടാക്കണേ?
ചായ,
ഇത് പാല കട്ട.
പാൽ ചായ.
പാൽസ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ.
ആ, എനിക്ക് പാല് തരാം, ചോക്ലേറ്റ് മിൽക്ക് തരാം.
ആ ചോക്ലേറ്റ് മിൽക്ക് ഓൾറെഡി കുടിച്ചത് ഞാൻ.
ആ ഓക്കെ, ഇപ്പൊ ദോശ ഉണ്ടാക്കാം. ഒരു ദോശയും ഒരു ബർഗറും കേട്ടോ.
ഓക്കെ.
ഓക്കെ,
അതിന് മുമ്പേക്കൊരു ചോക്ലേറ്റ് തരുമോ?
രാവിലെ തന്നെ ചോക്ലേറ്റാ? ചോക്ലേറ്റ് തരാം. അപ്പൊ ഇന്നമ്മ മുട്ട ദോശ ഉണ്ടാക്കി തരാട്ടാ. എന്നും ജങ്ക് ഫുഡ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഓക്കെ, ഇങ്ങട് വാ, ക്യാമറയിലേക്ക് വാ. ജങ്ക് ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞേ നീ.
ജങ്ക് ഫുഡ് കഴിക്കില്ലേ?
Very good. അപ്പൊ ഞാന് ദോശമാവ് അരച്ചു വെച്ചിരിക്കുന്നത് ഈ
എന്നാ എന്നാ പിന്നെ ഇത് കഴിക്കട്ടെ.
എടുക്ക്. അപ്പൊ ഞാൻ ദോശ ദോശമാവ് അരച്ചു വെച്ചിരിക്കുന്നത് ഈ എന്താ പറയാ അൽമറയുടെ ഈ കേടിന്റെ ബോക്സിലാണ് കേട്ടാ.
ഏ, കളഞ്ഞൂടാ.
അപ്പൊ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒഴിക്കാം.
വലിയൊരു
കുറച്ച് കട്ടിയിട്ടുണ്ട്, ഒന്ന് ലൂസാക്കാം. ഓക്കെ, ഉം എന്താ പറയാൻ വന്നേ, പറഞ്ഞോളൂ.
എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയട്ടെ?
ഉം വേണ്ട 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 വേണ്ട.
അതല്ല, കഴിക്കുന്ന കാര്യങ്ങളല്ല, എനിക്ക് ഇഷ്ടമുള്ള പ്ലേയിങ്, പിന്നെ എനിക്ക് ഇഷ്ടം എന്തൊക്കെ കാണാനാന്ന് പറയട്ടെ. പിന്നെ ഇഷ്ടം എനിക്ക് അത് ഇഷ്ടമുള്ള ഗെയിം പറയട്ടെ?
ഉം പറ.
Indian bike three D. എനിക്ക് ഇഷ്ടമുള്ള വൈഡ് കേക്ക് പറയട്ടെ? Lion and leopard and.
Okay, അപ്പൊ നമ്മുടെ ദോശ പരത്തിയിട്ടുണ്ട്. ഇത് നിറച്ച് വെക്കട്ടെ.
വീണ്ടും കളഞ്ഞ. ഞാൻ ഹെൽപ്പ് ചെയ്യണ്ട.
അമ്മ പറയാ എന്താ ഹെൽപ്പ് ചെയ്യേണ്ടത്.
ഓക്കെ.
പിന്നെ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇല്ല, കറക്റ്റായി വന്നു.
തെറ്റി. അമ്മയും നമ്മുടെ ഈ മുട്ട ദോശ റെസിപ്പി ഉണ്ടാക്കുക. റെസിപ്പി
ഇനി നമുക്ക് ഇതിൽ കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം.
പറയാൻ കാര്യമുണ്ട്.
അമ്മ, എനിക്ക് വലുതാകുമ്പോ ആരാവണ്ടെന്ന് പറയട്ടെ?
ഉം. ആ
ഷോപ്പ് കീപ്പർ.
ആ ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ.
അതാണ് കടയിൽ വിളിക്കണ ആളെ ഇന്റർവ്യൂ.
ഇനി നമുക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എനിക്ക് വലുതാകുമ്പോ കടയിൽ വിളിക്കണ ആളാവണ്ട. അതിനും പഠിക്കണ?
പഠിക്കണം, എന്തായാലും പഠിക്കണം.
അപ്പൊ അതാ വേണ്ട പഠിക്കണ്ട.
മാത്സും ഇംഗ്ലീഷും എല്ലാം പഠിക്കണം,
മാത്സ് മാത്രം പഠിക്കാമല്ലോ.
എല്ലാം പഠിക്കണം, എല്ലാ സബ്ജക്റ്റും പഠിക്കണം. ഓക്കെ, ഇപ്പൊ നമ്മുടെ എന്താ പറയാ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ ചായയും കുടിക്കുന്നുണ്ട്. ഉം, ഇത് വേണോ ചായ വേണോ?
പണ്ട് ഇഷ്ടല്ല. I hate coffee and tea.
അപ്പൊ നമ്മുടെ ദോശ ഇവിടെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ചട്ടക ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ സ്പൂൺ ഉപയോഗിക്കണത്.
എന്തമ്മ അമ്മ എന്താ ബബിള് പോലെ
ഏ ബബിൾ, അത് മുട്ടയുടെ
എന്താ?
കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട് ചില സൈഡ്, എന്നാലും വേണ്ടിയില്ല, കുറച്ചൊന്ന് നീക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ അധികം പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കിച്ചണായാലും വളരെ ചെറുതാണ്. പിന്നെന്താ, ഒരു മിനിമലിസ്റ്റിക് ലൈഫാണ് എൻ്റേത്. അതുകൊണ്ട് വലിയ ആർഭാടങ്ങളൊന്നും എൻ്റെ കിച്ചണിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ല. ഇഷ്ടമുണ്ട ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടോ നമ്മുടെ ഫാമിലിയിൽ.
എനിക്കത് തരാം, എനിക്കത് തരാം, എനിക്കത് തരാം.
വെള്ളം വേണോ?
ആ
തരാം. ആ, അങ്ങോട്ട് വാ, വായ തുറക്ക്. ഓക്കെ ഓക്കെ, ആ ആ കുടിക്ക് കുടിക്ക്. അപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള മുട്ട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആച്ചിന്റെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് റെഡിയാണ്. കഴിക്കാം, ഫുള്ള് കഴിക്കണേ.
ഓക്കെ, ഇതിലിടയ്ക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് ഇഷ്ടം.
ഇത് നീരുന്ന മുത്ത അമ്മക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റ്? അല്ല, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ, കഴിച്ചോക്കാൻ വേണ്ടിട്ടാ. എങ്ങനെയുണ്ട് മുട്ട ദോശ? നിനക്ക് ഇഷ്ടമായോ?
ആ ആ
നിനക്ക് ഇഷ്ടമായോ? അത് മതി.
ഇനി വേണോ?
ഉണ്ടോ?
എനിക്ക് വേണോ? ഇനി വേണോ? ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
ഇതെങ്ങനെ കഴിച്ച്? അമ്മ, എത്ര മാംഗോ ഉണ്ട്?
ഉം.
പച്ച മാംഗോ.
ആ പച്ചമാങ്ങ അമ്മ അത് അച്ചാറിടാൻ പോവാ. എനിക്ക് അച്ചാർ ഇഷ്ടല്ല, മാങ്ങച്ചാറ്.
എനിക്ക് എനിക്ക് ഈ മാംഗോ ഇഷ്ട.
ആ
എനിക്ക് ആ സാർ ഇഷ്ടം. എനിക്ക് നമ്മുടെ എനിക്ക് നമ്മുടെ ക്യാരറ്റ് സാർ ഇഷ്ടം.
ആ ശരി, അമ്മ രണ്ട് കുപ്പി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ക്യാരറ്റ് അച്ചാറും ഇടാം, പിന്നെ മാങ്ങ അച്ചാറും ഇടാം ട്ടാ.
എനിക്ക് ഒരു പച്ച മാംഗോ മൂന്ന് ടൈപ്പ് സ്കിൻ തരണേ
തരാം തരാം. ഓക്കെ.
അമ്മ.
ആ ഞാൻ തൊലി കളയട്ടെ, തൊലി കളയട്ടെ.
അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ഈ അമ്മ, നമുക്ക് ഇഷ്ടമുള്ള കാട്ടുപൂച്ച.
കാട്ടുപൂച്ചയെ
ആ ടൈഗർ, ലയന്, ലെപ്പേർഡ്, ജാഗ്വർ, കരിമ്പുലി, അതൊക്കെ അവർ കാണാൻ പൂച്ചനെ പോലെയല്ലേ? കരിമ്പുലിനെയും ടൈഗറിനെയും പിന്നെ ലെപ്പേർഡിനെയും ഒക്കെ കാണാൻ അവരൊക്കെ പൂച്ചകളെ പോലെയല്ലേ? അല്ലേ?
പൂച്ചകളെ പോലെ
ആ ഒരു പൂച്ച വർഗ.
പൂച്ചവർഗാണോ?
ആ ഒരു ലൈന് പൂച്ച വർഗ.
അമ്മയ്ക്ക് അറിയില്ല ഇതൊന്നും ട്ടാ. അമ്മരെ മുത്തിന് ഇത് ആരാ പറഞ്ഞെന്ന്?
അത് ഞാൻ എപ്പോഴും മിസ്റ്ററി കേൾക്കാറുണ്ടല്ലോ.
ഹിസ്റ്ററി കാണാറ് മൊബൈലില്
അല്ല, ചിലപ്പോ കാണാറുണ്ട്.
ചിലപ്പോ. ആ ഓക്കെ, വെരി ഗുഡ്.
അത് അതൊക്കെ നമുക്കിഷ്ടമുള്ള ഫ്ലവർ പറ.
ഫ്ലവറാ?
ആ, എനിക്കറിയാം എനിക്കിഷ്ടമുള്ള ഫ്ലവർ ഏതാണ്.
ആ പറ.
Lotus and rose.
ആ അതെ അതെ.
എനിക്കിഷ്ടം പറയട്ടെ, എനിക്കിഷ്ടം സൺഫ്ലവർ ആൻഡ് സൺഫ്ലവർ ഇഷ്ടം.
ആ ആ
പിന്നെ മറ്റേത് ആ പിങ്ക് പൂടെ പേരെന്താ?
ആ ഏത് പിങ്ക് പൂവ്?
ലോട്ടസ്, സൺഫ്ലവറും.
ഉം ഉം
എനിക്കിഷ്ടമുള്ളൊരു ഫ്രൂട്ട് പറ.
ഫ്രൂട്ട്
മാംഗോ.
മാംഗോ.
എനിക്കിഷ്ട ഫ്രൂട്ട്.
അതല്ലേ എപ്പോഴും മാംഗോ മേടിക്കണതും എപ്പോഴും മാംഗോ കറി ഉണ്ടാക്കണതും.
അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് പറയട്ടെ.
ഉം
ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഉം
I am I am I am a red fruit, but I am not apple. Strawberry.
ആ ഓക്കെ.
Okay, ഇനി വേറെ question.
ഉം
I am apple, but I am not red apple. I am yellow apple.
Pineapple.
ആ,
ഉം
ഞാൻ തന്നെ അവഞ്ചേഴ്സ്.
അവഞ്ചേഴ്സിന്റെ കാര്യം അമ്മയ്ക്ക് അറിയില്ല.
ഓക്കെ, ഞാൻ ഞാൻ പറയാം.
ആ
Three plus man.
ആ Three plus മാനാ?
Three three മരം.
Groot Groot
ആ Groot Groot Groot. Spider plus man.
Spiderman,
Okay, iron plus man.
Iron Man,
Green plus man.
Green Man. എന്നിട്ട്
അതെല്ലാം ഹൾക്ക് പവർഫുൾ ആയിട്ടുള്ള.
ഓ
Man plus hammer equal to thunder.
ആ ആ മതി മതി ആ മതി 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 മതി.
Thor. എനിക്കിഷ്ടമുള്ള മിഷൻ ഇതാ.
ഏ
എനിക്കിഷ്ടമുള്ള മിഷൻ മിഷൻ ഇതാ.
മെഷീനാ?
ആ ഇലക്ട്രിക്കൽ ഇങ്ങനെ washing machine, fan, fridge.
അതെന്തത്? Washing machine.
എനിക്ക് ഫ്രിഡ്ജ്. ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു കൺട്രി പറ.
കൺട്രിയാ?
ആ
I love India.
എനിക്ക് അമേരിക്ക. അമേരിക്കൻ സോൾജറിനെ കണ്ടിട്ടില്ലേ? പിന്നെ അമ്മ ഈ ആഫ്രിക്കൻ not കണ്ടിട്ടാ?
ഇല്ല.
ഞാൻ ആഫ്രിക്കത്തെ നോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നിട്ടത് നോട്ടാ?
ആഫ്രിക്കത്തെ
പൈസ, മണി.
നോ മണിയിലെ നോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ആ ആ ഓക്കെ ഓക്കെ ശരി, മതി മതി മതി. നീ
അയ്യമ്മ
ഇന്ന് ഉണ്ടാക്കാൻ പോണത് മാമ്പഴക്കറിയാണ് കേട്ടോ, മാങ്ങാക്കറിയാണ്.
ഇതിന് ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
ഹെൽപ്പോ വേണ്ട, അമ്മ തന്നെ ചെയ്തോളാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
കട്ട് ചെയ്ത മാങ്ങ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയ കുക്കൊന്നല്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല.
ആണല്ലോ,
പിന്നെ ഞാനിങ്ങനെ ചെയ്യണത് ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആണ് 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 ആണ്. അമ്മ ബെസ്റ്റ് കുക്ക് തന്നെയാണ്.
ആ thank you മുത്ത.
അന്ന് അമ്മ ഉണ്ടാക്കിയ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കയ്യൊന്ന് കഴുകട്ടെ.
നമ്മുടെ കെ എഫ് സിന്ന് കിട്ടുന്ന ചിക്കൻ പോലുണ്ടത്.
മാങ്ങയിലേക്ക് നമ്മള് ഉപ്പും
ഉപ്പും മുളക് പൊടിയും
മുളക് പൊടിയും അയ്യോ മുളക് പൊടിയും
മഞ്ഞൾപ്പൊടിയും.
ആ മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി എന്താ വേണ്ട?
ഇനി രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കീറി ഇട്ട് കൊടുക്കാൻ പോവാട്ടോ.
അമ്മ കേട്ടിട്ടുണ്ടെന്നൊക്കെ തോന്നില്ലല്ലോ.
അത് പഴുത്ത മാങ്ങയാ, തരാം തരാം. ഇനി തീ ഓണാക്കി കൊടുക്കട്ടെ. ഇതിരുന്ന് വേവട്ടെ കേട്ടോ. അടക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ മൂടി വെക്കണുള്ളൂ.
ഗൈസ് കൊള്ളാട്ടെ ഈ മാംഗോ.
മാങ്ങയുടെ അണ്ടി. ഇനി മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിന് കുറച്ച് നാളികേരം ഇടുകയാണ്.
അമ്മ അമ്മ അമ്മ, എനിക്ക് എന്റെ ആഗ്രഹം പറയട്ടെ, കുറെ നാളത്തെ ഹോട്ട് വീൽസിന്റെ ഒരു കിറ്റ് വേണം, പിന്നെ സ്പൈഡർമാന്റെ വെബ് ഷൂട്ടർ വേണം.
നാളികേരം കഴിഞ്ഞു കേട്ടോ. ആ ആ ആ പറയും. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
കേട്ടമ്മ,
ആ കേട്ടു കേട്ടു. വെബ് ഷൂട്ടറിന്റെ കാര്യമല്ല പറഞ്ഞു.
വെബ് ഷൂട്ടർ മാത്രല്ല ഹോട്ട്
ഇനി കുറച്ച് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെബ് ഷൂട്ടർ മാത്രല്ല ഹോട്ട് വീൽസ്.
ഇനി കേടും ഇതിലിട്ടിട്ട് തന്നെ അരക്കാണ്. ഇതിന് പുളി ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അമ്മ
അതിന് പുളി ഉണ്ടാവില്ല.
അമ്മ,
ആ
ഈ തൈരിന് ഇംഗ്ലീഷിൽ എന്തുവാ പറഞ്ഞ ഓർമ്മയുടെ?
കർഡ് എന്നല്ല പറഞ്ഞ.
ആ കർഡെന്ന് പറഞ്ഞു ഇംഗ്ലീഷിൽ തൈരിന് കർഡെന്ന്.
ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്.
വിനാഗിരി. ഇത് നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാക്കുന്ന.
ഉം അതെ അതെ. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്യാം. അപ്പൊ തന്നെ ഉണ്ടാക്കി തരാം. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
പേപ്പർ.
ഓക്കെ, ഇനി ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് തള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
അമ്മ,
എന്നിട്ട് നമുക്ക് കറി താളിക്കാം. ആ പറ.
ഞാൻ പഞ്ചാബിലുണ്ടല്ലോ ഒരാളെയും കൂടി മെറ്റ്സിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ മറന്നു.
ആ ചോദിക്ക്. ഉപ്പ് നോക്കട്ടെ. ആ ചോദിച്ചോ.
വില്ലൻ ഓഫ് അത് അതൊക്കെ ഓക്കെ
കുറച്ച് മധുരം കൂടി നമുക്ക് ചേർക്കാം. ആ ചോദിച്ചോ ചോദിച്ചോ.
okay doctor plus doctor plus magician.
കുറച്ച് ഉപ്പും. അറിയില്ല.
Doctor Strange, that was my favorite Avenger character.
അപ്പൊ നമ്മൾ കുറച്ച് ബ്രൗൺ ഷുഗർ ചേർക്കാൻ കേട്ടോ. ഇവിടെ നമ്മൾ ബ്രൗൺ ഷുഗർ ആണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പൊ കുറച്ച് ഉപ്പും കൂടിയും ചേർക്കുകയാണ്. ഓക്കെ.
Okay, ഞാൻ ഒരു ക്വസ്റ്റ്യൻസ്.
അല്ല, ക്യാമറ അങ്ങോട്ട് തിരിക്കേണ്ടതിന് പകരം ഞാൻ ഇവിടെ തന്നെ വെച്ച് ചില സമയത്ത് അങ്ങനെയാ.
ഓക്കെ, ഇനി ഞാൻ ഓക്കെ ഇനി ഞാൻ വേറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അതുപോട്ടെ, ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിക്കാം.
ഓക്കെ, ഇനി ഞാൻ മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ആ ചോദിക്കാം.
ഓക്കെ, ഞാനൊരു വണ്ടി ബൈക്കല്ലേ, ഓട്ടോ അല്ല, ബസ്സല്ലേ?
ഉം. ഉം.
ആദ്യം വരുന്നത് സി ആണ്. ഈ സി സി ആ, ഓക്കെ.
കാർ.
പിന്നെ അമ്മ അമ്മ സഞ്ചരിക്കാൻ
കുറച്ച് കറിവേപ്പില എടുക്കട്ടെ കേട്ടാ. കറിവേപ്പില കടുക്.
അമ്മ.
ഉം.
ഓക്കെ, ഞാൻ വേറൊരു വണ്ടി ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഞാൻ ഓട്ടോറിക്ഷ അല്ല, റിക്ഷ അല്ല. ഞാൻ ഞാൻ ഉണ്ടാക്കിയത് ഒരു പാവപ്പെട്ട സ്ഥലത്തിലാണ്. ഞാൻ സൈക്കിൾ വെച്ചിട്ടുണ്ടാക്കിയേ.
Cycle rickshaw.
അതെ, ഞാനൊരു സാധനമാണ്. ഞാൻ ഒരു ബ്ലഡ് പോണ സാധനമാണ്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള മാമ്പഴക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.